അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി syamala lotus എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളെ ഞാൻ എൻ്റെ താമരയുടെ വീഡിയോസൊക്കെ ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞ് ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അധികം ഞാൻ വലിച്ച് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് താമരയുടെ ട്യൂബർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് നമ്മുടെ കാദംബരി എന്നിട്ടുള്ള വെറൈറ്റി. ഞാൻ ആദ്യമായിട്ട് ഞാൻ സെയിൽ ചെയ്യണ ട്യൂബറാണ്. ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഈ കാണുന്നത് ഏറ്റവും വലിയ ട്യൂബറാണ് കാദംബരിയിലെ, എനിക്ക് കിട്ടിയേക്കണതിലെ ഏറ്റവും വലിയ ട്യൂബറാണ്. ഇതാകുമ്പോൾ ഒരു മുന്നൂറ് രൂപ. പിന്നെ ഈ കാണുന്ന ട്യൂബറാകുമ്പോൾ നൂറ്റി എൺപത് രൂപ. കാദംബരിയൊക്കെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യണ വെറൈറ്റിയാണ്. പിന്നെ ഇപ്പം ഈ കാണിക്കണത് ഇരുന്നൂറ് രൂപ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ എൻ്റെ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇപ്പം ഈ കാണിക്കണത് ഇരുന്നൂറ്റി അമ്പത് രൂപ. നമുക്ക് രണ്ടായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ട്യൂബർ യെല്ലോ പ്രോപ്പിംഗ് എന്നിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരൊറ്റ ട്യൂബർ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ആ ട്യൂബറിൻ്റെ വില നൂറ്റമ്പത് രൂപ. ഇത് അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇപ്പം നമ്മുടെ ഈ താമര അവസ്ഥ ഇതാണ് ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വെള്ളം അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. റീപോട്ടിങ് കഴിഞ്ഞ് താമര ഒന്ന് ഗ്രോത്തായിട്ട് വരുന്നുള്ളൂ. പക്ഷെ നമ്മളെ ശ്വേതായിട്ടുള്ള വെറൈറ്റിയിൽ എപ്പോഴും നമുക്ക് പൂക്കൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവർ നന്നായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ഒരു ഗ്രോത്ത് ഇല്ലാത്ത പോലെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വളമൊക്കെ രണ്ടാമത് ചെയ്ത് ഇതിനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരണം.
ഇത് നമ്മൾ ഓരോന്നിൻ്റെ റിപ്പോർട്ടിങ് കഴിഞ്ഞാൽ കണ്ട, ഇതിപ്പോൾ നമ്മുടെ ശ്വേത രണ്ടാമത്തെ ബഡാണ് കണ്ട, രണ്ട് ബഡുണ്ട്. പിന്നെ നമ്മൾ ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സുഭദ്ര ആയിട്ടുള്ള വെറൈറ്റിയാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയിൽ എനിക്കിപ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് ഫ്ലവർ കിട്ടിയ വെറൈറ്റിയാണ് ഈ ശ്വേത. ഇതിൻ്റെ ആകെ ഒരൊറ്റ ട്യൂബർ മാത്രമേ ഉള്ളൂ. അതിൻ്റെ വില എൺപത് രൂപ. ഇത്തിരി ചെറിയ ട്യൂബറാണ്, വലിയ ട്യൂബറൊന്നുമല്ല. പക്ഷേ ഞാൻ രണ്ടാമത് റിപ്പോർട്ട് ചെയ്തിട്ട് ഒരു മാസമായിട്ടില്ല, അപ്പോഴേക്കും രണ്ട് ബഡാണ് വന്നേക്കണതിൽ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ ഇതിന് എന്ത് നന്നായിട്ട് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല പക്കാ ട്രോപ്പിക്കലാണ്. ഫ്ലവർ എപ്പോഴും കാണണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ തീർച്ചയായിട്ടും വാങ്ങിച്ചേക്കേണ്ട വെറൈറ്റിയാണ് ഈ സുഭദ്ര എന്നിട്ടുള്ള വെറൈറ്റി. ഇതിൻ്റെ ബഡ് ഇപ്പോൾ ഞാനിപ്പോൾ രണ്ടെണ്ണം കാണിച്ചു തരാം. ലീഫിൻ്റെ ഇടയിൽ വരെ ഞാനത് ലീഫൊന്ന് മാറ്റിയിട്ട് കാണിച്ചു തരാം. പിന്നെ താമര ഇഷ്ടപ്പെടുന്ന വേറെ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ലേ, ഇതിപ്പോൾ രണ്ടാമത്തെ ബഡാണ് ഈ കാണുന്നത്.